ഇന്നലെ ശ്രീലങ്കൻ തീരത്തോട് ചേർന്ന് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഉണ്ടായിരുന്ന ന്യൂനമർദ്ദ മേഖലയാണ് ഇന്ന് കന്യാകുമാരി മേഖലയ്ക്ക് സമീപത്തായി നിലകൊള്ളുന്നത്. എന്നാൽ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചക്രവാത ചുഴി സമുദ്രനിരപ്പിൽ നിന്നും അഞ്ച് ദശാംശം ആറ് കിലോമീറ്റർ വരെ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിൽ ക്രമേണ പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തെക്ക് കിഴക്കൻ ബംഗാൾ ഉൾക്കടലിൽ നവംബർ ഇരുപത്തിരണ്ടിന് ഒരു പുതിയ ന്യൂനമർദ്ദം രൂപ രൂപപ്പെടാനും സാധ്യതയുണ്ട്. അത് അതിനടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ കൂടുതൽ ശക്തി പ്രാപിക്കുവാനും പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിൽ സഞ്ചരിക്കുവാനുമാണ് സാധ്യത. ഈ രണ്ട് ന്യൂനമർദ്ദ മേഖലകളുടെയും സ്വാധീനത്തിൽ കേരളത്തിൽ പതിനെട്ടിനും ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെയും സാമാന്യം വ്യാപകമായ മഴയ്ക്ക് സാധ്യത. ലക്ഷദ്വീപിൽ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ സാമാന്യം വ്യാപകമായി മഴയ്ക്ക് സാധ്യത. അതുപോലെ കേരളത്തിൽ പത്തൊമ്പത് മുതൽ ഇരുപത്തി ഒന്ന് വരെയും ലക്ഷദ്വീപിൽ ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയും ചില സ്ഥലങ്ങളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുപോലെ മുന്നറിയിപ്പ് പറയുകയാണെങ്കിൽ കേരളത്തിലും ലക്ഷദ്വീപിലും ആദ്യത്തെ ദിവസം, അതായത് പതിനെട്ടാം തീയതി കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. അതുപോലെ കേരളത്തിൽ ഇരുപത്തിരണ്ടാം തീയതി കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യത. ലക്ഷദ്വീപിൽ പതിനെട്ട് പത്തൊമ്പത് തീയതികളിൽ കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. ഇനിയും നമ്മൾ അടുത്ത രണ്ടാമത്തെ ന്യൂനമർദ്ദം, അതായത് ഈ ബേ ഓഫ് ബംഗാളിന്റെ സൗത്ത് ഈസ്റ്റ് സൈഡിൽ നിൽക്കുന്ന ന്യൂനമർദ്ദം കൂടുതൽ ശക്തി പ്രാപിച്ച് വടക്ക് പടിഞ്ഞാറ് പടിഞ്ഞാറ് വടക്ക് പടിഞ്ഞാറ് ദിശയിലേക്ക് സഞ്ചരിച്ച് വരുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ തുടർന്നും ഇരുപത്തി നാല് ഇരുപത്തി നാലാം തീയതി വരെയാണ് നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത്, അല്ല ഇരുപത്തിരണ്ടാം തീയതിയാണ് പറഞ്ഞിരുന്നത്. പിന്നെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തീയതികളിലും ശക്തിയായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. അതേസമയം ഇന്ന് പതിനെട്ടാം തീയതി ഉള്ള മഴ യെല്ലോ അലർട്ട് എന്നുള്ളത് കൂടുതൽ അപ്ഗ്രേഡ് ചെയ്ത് ഓറഞ്ച് അലർട്ടിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട്.
മാം, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ മുന്നറിയിപ്പുകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇടിമിന്നലിന്റെ ഒരു കാര്യം തന്നെയാണ് എടുത്തു പറയേണ്ടത്. ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും പ്രത്യേകിച്ച് വൈകിട്ടാണ് ഇതിന്റെയൊക്കെ ഒരു ആശങ്ക നിലനിൽക്കുന്നത്. മൂടിക്കെട്ടിയ ഒരു അന്തരീക്ഷം അത് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, ഈ നമ്മുടെ ഇപ്പോൾ ഉള്ള നോർത്ത് ഈസ്റ്റ് മൺസൂൺ സമയത്ത് ഉച്ച കഴിഞ്ഞിട്ട് ഇടിമിന്നലോട് കൂടിയുള്ള മഴയാണ് അതിന്റെ സവിശേഷത. അങ്ങനെ അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ ഇടിമിന്നലോട് കൂടിയുള്ള മഴ സംഭവിക്കുന്നത്. അപ്പൊ മഴ നടക്കുന്ന സമയത്ത് കൂടുതൽ സ്ഥലങ്ങളിലും ഇടി ഇടിമിന്നൽ നടക്കുന്നുണ്ട്.
സംഭവിക്കുന്നുണ്ട്.
ഇപ്പോൾ ഈ വടക്കൻ കേരളം ചില ജില്ലകളിലൊക്കെ മുന്നറിയിപ്പ് ഇല്ലെങ്കിൽ പോലും ഇന്നിപ്പം മുന്നറിയിപ്പുള്ള പല ജില്ലകളിലും മഴ പെയ്യുന്നില്ല എന്ന് റിപ്പോർട്ടർമാർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മുന്നറിയിപ്പില്ലാത്ത സ്ഥലങ്ങളിലും മഴ പെയ്യുന്നുണ്ട്. പക്ഷേ ഇത് സംസ്ഥാനം ഒട്ടാകെ ഇതിലൊരു ജാഗ്രതാ നിർദ്ദേശം അത് തന്നെയല്ലേ നോക്കിക്കാണേണ്ടത്?
ആ നമുക്ക് സാധാരണ നോർത്ത് ഈസ്റ്റ് മൺസൂൺ സമയത്ത് ഏറ്റവും കൂടുതൽ മഴ കിട്ടുന്നത് മധ്യ കേരളത്തിലും തെക്കൻ കേരളത്തിന്റെ തെക്കൻ ഭാഗങ്ങളിലുമാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ തെക്കൻ ഭാഗങ്ങളിലും മധ്യ കേരളത്തിലും മഴ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ന്യൂനമർദ്ദം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ വടക്കൻ ജില്ലകളിലും മഴ കിട്ടാനുള്ള സാധ്യതയുണ്ട്, കൂടുതൽ മഴ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.